നിലനിർത്തുന്നതിനും പ്രാധാന്യം നൽകി തയ്യാറാക്കിയ ബഡ്ജറ്റാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. ലഭ്യമായ വിഭവ സ്രോതസ്സുകൾ വിനിയോഗിച്ചും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കായുള്ള സർക്കാർ ബഡ്ജറ്റ് വിഹിതവും കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭ്യമാകുന്ന ഗ്രാന്റുകളും വിനിയോഗിച്ച് ഉൽപാദന മേഖല, സേവന മേഖല, പശ്ചാത്തല മേഖല എന്നിവയ്ക്കായും മേഖലാ അടിസ്ഥാനത്തിൽപ്പെടാത്ത വിവിധ പ്രവർത്തനങ്ങൾക്കായും ഫലപ്രദമായ ഫണ്ടുകൾ വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ സംയുക്ത പദ്ധതികൾക്കായി ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ മുഖേന ലഭ്യമാകുന്ന ഫണ്ടുകളും വകയിരുത്തലിൽ ഉൾപ്പെടുന്നുണ്ട്. ലൈഫ് ഭവന പദ്ധതിക്കായി സർക്കാർ ഏജൻസി മുഖേന ലഭ്യമാകുന്ന വായ്പയും ഉൾപ്പെടെ അർഹരായ കുടുംബങ്ങൾക്ക് ഭവന നിർമ്മാണത്തിനായി ആവശ്യമായ വകയിരുത്തലുകളും നടത്തിയിട്ടുണ്ട്. 2025-26 സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് വകയിരുത്തലുകൾ സംബന്ധിച്ച് സാരാംശം ചുവടെ വിവരിക്കും പ്രകാരമാണ്. പ്രതീക്ഷിത തനത് നികുതി വരവുകൾ 1 കോടി 50 ലക്ഷം, സേവന നികുതി 9,90,000, തൊഴിൽ നികുതി 30 ലക്ഷം, പരസ്യ നികുതി 50,000, പ്രദർശന നികുതി 10,000, വിനോദ നികുതി 1 ലക്ഷം. ആകെ 1,99,60,000. പ്രതീക്ഷിത നികുതി ഇതര വരവുകൾ: ഒന്ന്, സ്ഥലങ്ങളുടെയും കെട്ടിടങ്ങളുടെയും വാടക 75,50,000, 7,50,000. ഓഡിറ്റോറിയം ഓർ ഹാൾ വാടക 10,000 രൂപ. മറ്റ് വാടക ഇനങ്ങൾ 2,10,000. പെർമിറ്റ് ഫീസ്, റെഗുലറൈസേഷൻ ഫീസ്, അപേക്ഷ ഫീസ് ഓർ അപേക്ഷ 45 ലക്ഷം. സിവിൽ രജിസ്ട്രേഷനുകൾ മുഖേനയുള്ള വരവുകൾ 75,000 രൂപ. പലിശ ഇനത്തിലുള്ള വരവുകൾ 8 ലക്ഷം രൂപ. ലേലം ഓർ ടെൻഡറുകൾ മുഖേന വരവുകൾ 1,50,000. ഘടക സ്ഥാപനങ്ങളിൽ നിന്നുള്ള വരവുകൾ 75,000 രൂപ. ലൈസൻസ് ഫീസ് 5 ലക്ഷം. യൂസർ ഫീ ചാർജുകളും ഫൈനുകളും 6,20,000 രൂപ. മറ്റിനങ്ങൾ 1,60,000 രൂപ. ആകെ 78,80,000 രൂപ. മൂന്ന്, കേന്ദ്ര സർക്കാർ ഗ്രാന്റുകൾ ഓർ ഫണ്ടുകൾ വിവിധ പദ്ധതികൾക്കായി. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്കായി 8 കോടി 25 ലക്ഷം രൂപ. രണ്ട്, കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഫണ്ട് സാധാരണം 51,09,000. മൂന്ന്, കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഫണ്ട് പ്രത്യേക ഉദ്ദേശ ഗ്രാന്റ് 76,65,000 രൂപ. സ്വച്ഛ ഭാരത് അഭിയാൻ ഫണ്ട് 75 ലക്ഷം. ഹെൽത്ത് ഗ്രാന്റുകൾ 75 ലക്ഷം. സംയോജിത ശിശു വികസന പദ്ധതി 25 ലക്ഷം.
നാല്, സർക്കാർ ബഡ്ജറ്റ് പ്രകാരമുള്ള റവന്യൂ ഗ്രാന്റുകൾ പദ്ധതി ചെലവുകൾക്കായി. വികസന ഫണ്ട് ജനറൽ 3,59,48,8,000 രൂപ. വികസന ഫണ്ട് പ്രത്യേക ഘടക പദ്ധതി 1,19,93,000 രൂപ. മെയിന്റനൻസ് ഫണ്ട് റോഡുകൾ 2,36,17,000 രൂപ. മെയിന്റനൻസ് ഫണ്ട് റോഡ് ഇതരം 1,31,37,000 രൂപ. പരമ്പരാഗത ചെലവുകൾക്കായുള്ള പ്രത്യേക ഗ്രാന്റ് ജനറൽ പർപ്പസ് ഫണ്ട് 2,64,82,000 രൂപ. പദ്ധതിയേതര ചെലവുകൾക്കായി പ്രത്യേക ഫണ്ടുകൾ പെൻഷൻ മുതലായവ 15 കോടി. സർക്കാർ ഏജൻസികൾ മുഖേനയുള്ള വായ്പാ വരവുകൾ 1 കോടി. പ്രാരംഭ ബാക്കി ഉൾപ്പെടെ ഒട്ടാകെ പ്രതീക്ഷിത വരവുകൾ 42,56,41,308 രൂപ. ഇപ്രകാരം ലഭ്യമായ ഫണ്ടുകൾ വിവിധ മേഖലകളിൽ വകയിരുത്തേണ്ട നിർബന്ധിത പ്രോജക്റ്റുകൾ ഉൾപ്പെടെ മേഖലാടിസ്ഥാനത്തിൽ നടത്തിയ വകയിരുത്തലുകൾ ചുവടെ വിവരിക്കുന്നു. ഉൽപാദന മേഖലയ്ക്ക് 1,70,12,980 രൂപ. സേവന മേഖലയ്ക്ക് 7,47,58,147 രൂപ. പശ്ചാത്തല മേഖലയ്ക്ക് 2,92,02,665 രൂപ. അനിവാര്യ ചുമതലകളിൽപ്പെട്ട തെരുവ് വിളക്കുകളുടെ മെയിന്റനൻസും ഉപകരണങ്ങൾ വാങ്ങലും 29 ലക്ഷം രൂപ. പൊതു ടാപ്പുകൾ വെള്ളക്കരം 38,32,500 രൂപ. ഓഫീസ് ചെലവുകൾ 43,50,000. മറ്റു ഭരണപരമായ ചെലവുകൾ 10 ലക്ഷം. ജനപ്രതിനിധികളുടെ ഓണറേറിയം യാത്രാപ്പടി 34 ലക്ഷം രൂപ. ജീവനക്കാരുടെ ശമ്പളം മറ്റ് ആനുകൂല്യങ്ങൾ 2,58,50,000 രൂപ. ജനകീയാസൂത്രണ പദ്ധതി ഇതര ചെലവുകൾ 75 ലക്ഷം രൂപ. സംയുക്ത പദ്ധതികൾക്കായി 76,77,360 രൂപ. മൂലധന സംരക്ഷണത്തിനായുള്ള ചെലവുകൾ 25 ലക്ഷം രൂപ. പദ്ധതി ചെലവുകൾക്കായുള്ള തനത് വരുമാന വിഹിതം 1 കോടി രൂപ. കേന്ദ്ര സംസ്ഥാന വിഹിതങ്ങളുടെ ചിലവുകൾ, പെൻഷൻ വിതരണം, ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, മറ്റിനങ്ങൾ 21,62,96,858 രൂപ. ഒട്ടാകെയുള്ള ആകെ പ്രതീക്ഷിത ചിലവുകൾ 40,63,43,846 രൂപ. മുകളിൽ പരാമർശിച്ച മേഖലാ അടിസ്ഥാനത്തിലുള്ള പദ്ധതി ചെലവുകൾ സംബന്ധിച്ച് കൂടുതൽ വിവരണങ്ങൾ പ്രോജക്ട് അടിസ്ഥാനത്തിൽ വിവരിക്കുന്നു. ഒന്ന്, ഉൽപാദന മേഖല, കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളും. നെൽകൃഷി വികസനം 35 ലക്ഷം രൂപ, പച്ചക്കറി വികസനം 4 ലക്ഷം, വാഴ കൃഷി 5,12,500 രൂപ, കിഴങ്ങ് വിളകൾ 2,36,000 രൂപ, കൂൺ കൃഷി 1,85,000 രൂപ, കുരുമുളക് കൃഷി 2 ലക്ഷം, വെറ്റില കൃഷി 1 ലക്ഷം, പുഷ്പകൃഷി 1,60,000, വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കൽ 5 ലക്ഷം, പശ്ചാത്തല സൗകര്യങ്ങൾക്ക് 14 ലക്ഷം. ഉൽപാദന മേഖല മൃഗസംരക്ഷണവും അനുബന്ധ പ്രവർത്തനങ്ങളും. പശു വളർത്തൽ 25,20,000 രൂപ, ആട് വളർത്തൽ 10,08,000 രൂപ, കന്നുകുട്ടി പരിപാലനം 3,36,000 രൂപ, മുട്ടക്കോഴി വളർത്തൽ 6,82,500 രൂപ, രോഗനിയന്ത്രണം 16,62,980 രൂപ, ക്ഷീര കർഷകർക്ക് സബ്സിഡി 11,40,000 രൂപ, ശുദ്ധജല മത്സ്യകൃഷി 40,000 രൂപ, അലങ്കാര മത്സ്യകൃഷി 40,000 രൂപ, ക്ഷീരവികസനവുമായി ബന്ധപ്പെട്ട അനുബന്ധ ഉപകരണങ്ങൾ 2 ലക്ഷം രൂപ, പശ്ചാത്തല സൗകര്യങ്ങൾ 10 ലക്ഷം രൂപ. ഉൽപാദന മേഖല മറ്റിനങ്ങൾ. പരമ്പരാഗത കൈത്തൊഴിലുകൾ 2 ലക്ഷം രൂപ, പ്രകൃതി സംരക്ഷണം 5 ലക്ഷം രൂപ, ചെറുകിട വ്യവസായവും സൂക്ഷ്മ സംരംഭങ്ങളും 5 ലക്ഷം രൂപ. അടുത്ത രണ്ട് സേവന മേഖല വിദ്യാഭ്യാസം. വിദ്യാഭ്യാസ അനുബന്ധ പ്രവർത്തനങ്ങൾ 5 ലക്ഷം രൂപ, സർവശിക്ഷ അഭിയാൻ വിഹിതം 10 ലക്ഷം രൂപ, പ്രീ പ്രൈമറി വിദ്യാഭ്യാസം വിവിധ പദ്ധതികൾക്കായി 3 ലക്ഷം രൂപ. പ്രൈമറി വിദ്യാഭ്യാസം വിവിധ പദ്ധതികൾക്കായി 18,12,082 രൂപ, കലാ സാംസ്കാരിക യുവജനക്ഷേമം 1,20,000 രൂപ. രണ്ട് സേവന മേഖല ആരോഗ്യം. മരുന്നുകൾ 15,50,000 രൂപ, പ്രത്യേക ആരോഗ്യ പരിപാടികൾ 7,50,040 രൂപ, പൊതു ആരോഗ്യ പരിപാടികൾ 17 ലക്ഷം രൂപ, പകർച്ചവ്യാധി നിയന്ത്രണം 5,22,000 രൂപ, ആയുർവേദ ഡിസ്പെൻസറിക്ക് 3 ലക്ഷം രൂപ, ഹോമിയോ ഡിസ്പെൻസറിക്ക് 5,20,000 രൂപ, പശ്ചാത്തല സൗകര്യങ്ങൾക്കായി 7 ലക്ഷം രൂപ. സേവന മേഖല കുടിവെള്ളം ശുചിത്വം. പൊതു കുടിവെള്ള വിതരണം 38,32,500 രൂപ, പൊതു ശുചിത്വ മാലിന്യ പരിപാലനം 61,09,000 രൂപ. സേവന മേഖല ദാരിദ്ര്യ ലഘൂകരണം ഭവന നിർമ്മാണം. ദാരിദ്ര്യ ലഘൂകരണ പരിപാടികൾക്ക് 21,50,000 രൂപ, ഭവന നിർമ്മാണത്തിനായി 69,79,000 രൂപ, സമ്പൂർണ്ണ ഭവന പദ്ധതിക്കായി 95,88,200 രൂപ. സേവന മേഖല വനിതാ ശിശുക്ഷേമ പ്രവർത്തനങ്ങൾ. വനിതാക്ഷേമ പരിപാടികൾക്ക് 40,75,140 രൂപ, സാമൂഹ്യ സുരക്ഷിതത്വ പരിപാടികൾക്ക് 11,01,360 രൂപ, അങ്കണവാടി പോഷകാഹാരം 25 ലക്ഷം, പ്രത്യേക ശിശുക്ഷേമ പരിപാടികൾ 4,74,195 രൂപ, വനിതാ ശിശുക്ഷേമ പരിപാടികൾക്ക് 1,41,743 രൂപ, അങ്കണവാടി പശ്ചാത്തല സൗകര്യങ്ങൾക്ക് 8,50,000.
സേവന വെല്ലുവിളികൾ നേരിടുന്നവർക്ക് വൃദ്ധക്ഷേമ പരിപാടികളും. ഒന്ന്, വയോജനങ്ങൾക്കായുള്ള പ്രത്യേക പരിപാടികൾ 28,00,010 രൂപ. ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവർക്കുള്ള പ്രത്യേക പരിപാടികൾക്ക് 27,37,570 രൂപ. സേവന മേഖല സദ്ഭരണം പദ്ധതി രൂപീകരണവും മോണിറ്ററിംഗും 3 ലക്ഷം രൂപ. മികച്ച ഭരണ പ്രവർത്തനങ്ങൾ 6,41,270 രൂപ. കമ്പ്യൂട്ടർവൽക്കരണം 5 ലക്ഷം രൂപ. തൊഴിൽ നൈപുണ്യ വികസനം 5 ലക്ഷം രൂപ. വൈദ്യുത ലൈൻ ദീർഘിപ്പിക്കൽ 25 ലക്ഷം രൂപ. ഘടക സ്ഥാപനങ്ങൾക്കുള്ള സേവന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നത് 16,90,000 രൂപ. സർവേകളും പഠനങ്ങളും 1,50,000 രൂപ. മറ്റ് പ്ലാൻ ചെലവുകൾക്കായി 75 ലക്ഷം രൂപ. സേവന മേഖല പട്ടികജാതി വികസനം. ഒന്ന്, പട്ടികജാതി ക്ഷേമ പ്രവർത്തനങ്ങൾ 90,04,364 രൂപ. പശ്ചാത്തല മേഖല തെരുവുവിളക്കുകളുടെ പരിപാലനവും പുതിയവ സ്ഥാപിക്കലും 29 ലക്ഷം രൂപ. ഊർജ്ജ മേഖലയിലെ മറ്റു പരിപാടികൾ കാർബൺ ന്യൂട്രൽ പദ്ധതി ഉൾപ്പെടെ 20 ലക്ഷം രൂപ. റോഡുകൾ കോൺക്രീറ്റ് മറ്റു പ്രവൃത്തികൾ 1,04,59,427 രൂപ. പശ്ചാത്തല മേഖലയിലെ മറ്റു പ്രവർത്തനങ്ങൾ കൾവർട്ട്, വെള്ളക്കെട്ട് ഒഴിവാക്കൽ, ഓടകൾ 53,43,238 രൂപ. പൊതുകെട്ടിടങ്ങൾ അറ്റകുറ്റപ്രവൃത്തികൾ ആസ്തി സൃഷ്ടിക്കലും 60 ലക്ഷം രൂപ. പാർശ്വഭിത്തികൾക്ക് 25 ലക്ഷം രൂപ. റോഡ് ആസ്തികളുടെ പരിപാലനം മെയിന്റനൻസ് 98,82,000 രൂപ. റോഡ് ഇതര ആസ്തികളുടെ പരിപാലനം സാമൂഹ്യക്ഷേമം 5 ലക്ഷം രൂപ. റോഡ് ഇതര ആസ്തികളുടെ പരിപാലനം പട്ടികജാതി ക്ഷേമം 5 ലക്ഷം രൂപ. റോഡ് ഇതര ആസ്തികളുടെ സംരക്ഷണം ഘടക സ്ഥാപനങ്ങൾക്ക് 8 ലക്ഷം രൂപ. റോഡ് ഇതര ആസ്തികളുടെ സംരക്ഷണം മറ്റ് ആസ്തികൾക്ക് 15 ലക്ഷം രൂപ. ലഭ്യമായ വിഭവ സ്രോതസ്സുകൾ വിനിയോഗിച്ച് പരമാവധി എല്ലാ മേഖലകളിലെയും വികസനവും ആസ്തി സംരക്ഷണവും പ്രോത്സാഹനവും മുന്നിൽ കണ്ടുകൊണ്ട് തയ്യാറാക്കിയ പ്രസ്തുത ബഡ്ജറ്റിൽ പശ്ചാത്തല മേഖലയ്ക്ക് റോഡ് ആസ്തികളുടെ സംരക്ഷണത്തിനായി ചുവടെ ചേർക്കുന്ന പ്രവർത്തനങ്ങളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പാറയ്ക്കൽ പഴവിള റോഡ് റീടാറിംഗ് 3,90,000 രൂപ, അല്ല, 9 ലക്ഷം രൂപ. ഗാന്ധി, അത് വാർഡിന്റെ പേര്, ഗാന്ധിനഗർ റോഡ് റീടാറിംഗ് 9 ലക്ഷം രൂപ. വേലാങ്കോണം തൊഴുന്തൂർ റീടാറിംഗ് 9 ലക്ഷം. ഇത് വായിക്കണോ? ഈ റോഡുകളെല്ലാം 9 ലക്ഷം രൂപയാണ്. അപ്പൊ അത് വായിച്ച് റോഡുകൾ വായിക്കണ്ടല്ലോ. ഒരു പ്രാദേശിക സർക്കാർ എന്ന നിലയിൽ സംസ്ഥാന സർക്കാർ നിർദ്ദേശങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് 2025-26 സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് മുൻകാല പ്രവർത്തനങ്ങളുടെ സംരക്ഷണത്തിനും പുരോഗതിക്കും പരിപാലനത്തിനുമാണ് കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടുള്ളത്. പ്രസ്തുത പ്രവർത്തനങ്ങൾക്ക് എല്ലാ ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും തദ്ദേശവാസികളുടെയും കൂട്ടായ പ്രവർത്തനം മുൻകാലങ്ങളിലെ പോലെ തന്നെ ബഡ്ജറ്റ് വർഷത്തിലും പ്രതീക്ഷിക്കുന്നു. മേഖലാ അടിസ്ഥാനത്തിൽ വകയിരുത്തിയ തുകകളുടെ പദ്ധതി വിശദാംശങ്ങൾ ഇതോടൊപ്പം പ്രത്യേകമായി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കൂടാതെ പെർഫോമൻസ് ബഡ്ജറ്റ്, ജെൻഡർ ബഡ്ജറ്റ് എന്നിവയുടെ കുറിപ്പുകൾ പ്രത്യേകം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നവമാണിക്കൽ സൃഷ്ടിക്കുന്നതിന് വേണ്ടി അടിസ്ഥാനമിടുകയാണ് നാം ചെയ്യേണ്ടത്. റോഡുകളും പാലങ്ങളും മാത്രമല്ല വികസനത്തിന്റെ മാനദണ്ഡമെന്ന് കണക്കാക്കിയിട്ടുള്ള പ്രവർത്തനമാണ് നാം ഏറ്റെടുക്കേണ്ടത്. ഒരു വികസിത നവമാണിക്കലിന് വേണ്ടി നമ്മുടെ മുൻ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul കലാമിന്റെ വാക്കുകൾ നമുക്ക് ഓർമ്മിക്കാം. ലോകത്തിലെ ശബ്ദരഹിതമായ ദശലക്ഷക്കണക്കിനുള്ള ആളുകൾക്ക് ആർദ്രതയുള്ള നേതാക്കളെയാണ് ആവശ്യം. ആദരവും സ്നേഹവും കാരുണ്യവും ഉള്ള ഒരു പുതുതലമുറയ്ക്ക് വേണ്ടി ഈ ബഡ്ജറ്റ് സമർപ്പിക്കുന്നു. മേൽ വിവരിച്ച പ്രകാരമുള്ള വകയിരുത്തുകൾ ഉൾപ്പെടെ 2025-26 സാമ്പത്തിക വർഷത്തിൽ ആകെ പ്രതീക്ഷിത വരുമാനം പ്രാരംഭ ബാക്കി ഉൾപ്പെടെ 42,56,41,308 രൂപയും പ്രതീക്ഷിത ചെലവ് ആകെ 40,63,43,846 രൂപയുമാണ്. മിച്ചം 1,92,97,462 രൂപ. പ്രതീക്ഷിക്കുന്ന കരട് ബഡ്ജറ്റ് വിശദമായ ചർച്ചയും പരിശോധനയും അംഗീകാരത്തിനുമായി സമർപ്പിക്കുന്നു. ഈ ഭരണസമിതിയുടെ അവസാനത്തെ ബഡ്ജറ്റാണ്. കഴിഞ്ഞ 4 വർഷവും എനിക്ക് ഈ ഭരണസമിതിക്ക് വേണ്ടി ബഡ്ജറ്റ് അവതരിപ്പിക്കാനുള്ള അവസരം ലഭിച്ചു. അതെന്റെ ഒരു അംഗീകാരവും ഭാഗ്യവുമായി ഞാൻ കരുതുന്നു. ഇവിടെ നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് വളരെ വിശദമായി തന്നെ കാര്യങ്ങൾ സംസാരിച്ചു. ഈ ബഡ്ജറ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടി എന്നെയും ജയണ്ണനെ ഏറ്റവും അധികം സഹായിച്ചത് നമ്മുടെ അക്കൗണ്ടന്റാണ്. അക്കൗണ്ടന്റിന്റെ കാര്യം പറയാതെ പോകാൻ വയ്യ. നേരത്തെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ മനസ്സിൽ വിചാരിക്കുമ്പോൾ തന്നെ ആ പേപ്പറുകൾ നമ്മുടെ മുന്നിലെത്തുകയും സാർ എപ്പോഴും നമ്മളെ വിളിച്ച് ഈ കാര്യങ്ങൾ പറഞ്ഞു തരികയും, എനിക്ക് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ വലിയ അറിവൊന്നുമില്ലായിരുന്നു. പക്ഷെ സാർ വളരെ കാര്യമായി തന്നെ നമ്മളെ എല്ലാം പഠിപ്പിക്കുമായിരുന്നു. പ്രസിഡന്റ് തന്നെ പറയുമായിരുന്നു വളരെ കൂടുതലൊന്നും പഠിപ്പിക്കണ്ടെന്ന്. എങ്കിലും സാർ നല്ല രീതിയിൽ തന്നെ നമ്മളെ വളരെ വിശദമായി, എനിക്ക് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചത് സാറിന്റെ കൂടെയുള്ള ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ്. അതിനെ ഞാൻ സാറിനെ പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിലെ ഭരണസമിതി അംഗങ്ങളെയും ഞാൻ പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഈ ബഡ്ജറ്റിന് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിലുള്ള ചർച്ച ഉണ്ടാവണം. ചർച്ച പകുതി നിർത്തി എഴിച്ച് പോക്കളയരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ ജനപ്രതിനിധികളും വളരെ കാര്യമായി തന്നെ നമ്മുടെ ഈ ബഡ്ജറ്റിനോട് പ്രതികരിക്കണം. ചർച്ച വരുമ്പം നമ്മൾ ഇങ്ങനെ വിഷമിച്ചിരിക്കേണ്ട ഒരു അവസ്ഥ വരാതെ മഹേന്ദ്രന്റെ ഭാഗത്തുനിന്ന് നസീർ മെമ്പറും ഒക്കെ നല്ല രീതിയിലുള്ള ചർച്ച ഇതിനോട് പ്രതീക്ഷിക്കുന്നു. പിന്നെ മനോജ് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗമായതുകൊണ്ടാണ് പറയാത്തത്. എല്ലാവരിൽ നിന്നും നല്ല ഒരു ചർച്ച പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഈ ഭരണസമിതിയുടെ പേരിലും എന്റെ പേരിലുമുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഞാനൊരു ചെറിയ കവിത അവതരിപ്പിച്ചുകൊണ്ട് ഈ ബഡ്ജറ്റ് അവസാനിപ്പിക്കുന്നു.
എന്റെ വഴിയിലെ വെയിലിനു നന്ദി, എന്റെ ചുമലിലെ ചുമടിനും നന്ദി, എന്റെ വഴിയിലെ തണലിനും മരക്കൊമ്പിലെ കൊച്ചു കുയിലിനും നന്ദി, വഴിയിലെ കൂർത്ത നോവിനും നന്ദി.
ഇപ്പോഴത്തെ ബഡ്ജറ്റ് പിന്നെ നമ്മൾ ചർച്ചകൾ ഓരോന്നിന്റെ പേരെഴുതി രേഖപ്പെടുത്തി. വയസ്സ് പറഞ്ഞില്ലേ? വയസ്സ് പറഞ്ഞ കാര്യം കേട്ടല്ലോ, എല്ലാവരും ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. നസീറിന്റെ പറയുന്നു പേരെഴുതി.
25-26 വർഷത്തെ ബഡ്ജറ്റ് അടുത്ത കമ്മിറ്റിയിലാണെങ്കിലും ഇന്നിവിടെ ഞാൻ അവതരിപ്പിക്കുന്ന ബഡ്ജറ്റിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്ന ചെയർപേഴ്സൺ എന്ന നിലയിൽ ആരോഗ്യ മേഖലയിൽ ഉൾപ്പെടുത്തേണ്ട ഒരു പ്രധാന പദ്ധതിയെ കുറിച്ചാണ് പറയാനുള്ളത്. ഈ കമ്മിറ്റിയോട് മുമ്പാകെ അറിയിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിൽ ഓരോ നമ്മൾ പാലിയേറ്റീവ് കിടപ്പ് രോഗികളും ഉണ്ട്. വാർദ്ധക്യ സാഹചര്യം മൂലവും ചികിത്സ തേടുന്നവർക്കും പാലിയേറ്റീവ് കെയർ പോലുള്ള മികച്ച പരിചരണം നൽകേണ്ടതുണ്ട്. എന്നാൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കിടപ്പ് രോഗികൾക്ക് നമുക്ക് അടിസ്ഥാന സൗകര്യവും താൽക്കാലികമായി നമുക്ക് അടിസ്ഥാന സൗകര്യം കൊടുക്കേണ്ട പല സന്ദർഭങ്ങളും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആകയാൽ പ്രസ്തുത വിഭാഗത്തിൽപ്പെട്ട കുടുംബാംഗങ്ങൾക്ക് അത്യാവശ്യ ഘട്ടത്തിൽ ഉപയോഗിക്കുന്നതായി ഒന്നോ രണ്ടോ അൽഫ ബെഡ് മുഖേന കിടപ്പ് രോഗികൾക്ക് ബെഡിന്റെ സഹായത്താൽ നമ്മൾ കൊടുത്താൽ ആഹാരം കൊടുക്കുന്നതിനും അവർക്ക് നിവർത്തി വയ്ക്കുന്നതിനും സാധിക്കും. ഒന്നോ രണ്ടോ എയർ ബെഡ് വേണം. ഒന്നോ രണ്ടോ ഓക്സിജൻ സിലിണ്ടർ. ഇപ്പം കൂടുതൽ ഓക്സിജൻ സിലിണ്ടർ അത്യാവശ്യ ഘട്ടമാണെന്നും പ്രസ്തുത സംവിധാനങ്ങൾ നാം വാങ്ങിക്കേണ്ട വഴി അത്യാവശ്യ ഘട്ടങ്ങളിൽ ആ രോഗികൾക്ക് വിതരണം ചെയ്ത് തിരികെ വാങ്ങുന്നതിന് സംവിധാനം നൽകേണ്ടതുണ്ട്. അത്യാവശ്യമായതിനാൽ പ്രസ്തുത ഉപകരണങ്ങൾക്ക് പ്രത്യേക ആരോഗ്യ പദ്ധതികൾ ഉൾപ്പെടുത്തിയോ ഹെൽത്ത് ഗ്രാന്റിന്റെ വെൽനസ് ആക്റ്റീവ്സ് എന്ന ഗ്രാന്റ് ഉപയോഗിച്ചോ ഈ തുക വകയിരുത്തേണ്ട എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ നമ്മുടെ കുടുംബശ്രീകൾക്ക് റിവോൾവിംഗ് ഫണ്ട്. ഈ വർഷത്തെ ബഡ്ജറ്റ് നല്ല രീതിയിൽ പറയുകയും നല്ല രീതിയിലുള്ള എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് സേവന മേഖലയായിരുന്നാലും പശ്ചാത്തല മേഖലയായിരുന്നാലും ഏത് മേഖലയായിരുന്നാലും വനിതാ ജംഗ്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള മേഖലയായിരുന്നാലും സ്ത്രീ സൗഹൃദമായിരുന്നാലും ബാലസൗഹൃദമായിരുന്നാലും ഭിന്നശേഷി സൗഹൃദമായിരുന്നാലും വയോ സൗഹൃദമായിരുന്നാലും എല്ലാ മേഖലയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ബഡ്ജറ്റാണ് ഈ ബഡ്ജറ്റ്. ഞാൻ ഈ ഭരണസമിതിയുടെ മുമ്പാകെയും ഞാൻ നല്ല ആശംസകൾ പറഞ്ഞുകൊണ്ട് ഈ ബഡ്ജറ്റ് അംഗീകരിക്കുന്നു.
പ്രിയമുള്ളവരെ, ഈ വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ച് കഴിഞ്ഞു. അതിന്റെ ചർച്ചയും മറ്റുള്ള കാര്യങ്ങളും തുടങ്ങുന്നത് ബഡ്ജറ്റ് പഠിച്ചതിന് ശേഷം, എല്ലാവരെയും അച്ചടിച്ച കോപ്പികൾ നമ്മൾ തന്നിട്ടുണ്ട്. പഠിച്ചതിന് ശേഷം 29-ാം തീയതി രാവിലെ 11 മണിക്ക് നമ്മൾ വീണ്ടും അടുത്ത കമ്മിറ്റി കൂടുമ്പോഴത്തേക്ക് അതിൽ ക്രിയാത്മകമായിട്ടുള്ള വിമർശനങ്ങളും ഒപ്പം കൂട്ടിച്ചേർക്കലും ബാക്കിയുള്ള കാര്യങ്ങളും നിങ്ങൾ നിന്ന് പ്രതീക്ഷിക്കും. അതിന് തയ്യാറായി തന്നെ വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മാത്രമല്ല, ഇന്ന് ഈ ബഡ്ജറ്റ് അവതരണ വേളയിൽ ഇവിടെ എത്തി ഈ വേദിയെ ധന്യമാക്കിയ നമ്മുടെ ദൃശ്യമാധ്യമ പത്രപ്രവർത്തകരും മാധ്യമപ്രവർത്തകരുണ്ട്. അവരുടെ റിപ്പോർട്ടിങ്ങും വാർത്തയും പ്രതീക്ഷിക്കുന്നു. ഒപ്പം ഇവിടെ ഒരുക്കിയിട്ടുള്ള ഭക്ഷണവും കഴിച്ച് അതേപോലെ തന്നെ വൈസ് പ്രസിഡന്റിന്റെ റൂമിൽ ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന ചെറിയ ഉപഹാരമുണ്ട്. അതും കൂടെ കൈപ്പറ്റി വേണം നിങ്ങൾ പിരിയേണ്ടതെന്ന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഈ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്ന് ഈ കമ്മിറ്റി അവസാനിച്ചതായി അറിയിക്കുന്നു.